നമസ്കാരം പ്രിയപ്പെട്ടവരെ, സോളാർ കേസിൽ നിന്നും രക്ഷപ്പെടുന്നതിനു വേണ്ടി നിരപരാധിയായ ജോസ് തെറ്റയിലിനെ കൊടുക്കാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിട്ടുള്ള ഫോൺ വിളികളുടെ നാലാമത്തെ വീഡിയോ ആണ് ഇത്. കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനും ബന്ധുവുമായ മൊയ്തീനിക്ക, മൊയ്തീനിക്കായുടെ കൂട്ടുകാരനായിട്ടുള്ള ഒരു മാലിക്, മാലിക്കിന്റെ ഭാര്യ റസിയ മാലിക്, പട്ടാമ്പിയിലെ മുൻ എം എൽ എയും കോൺഗ്രസിന്റെ നേതാവുമായ സി പി മുഹമ്മദ്, അങ്ങനെ തുടങ്ങിയ ഒരു വലിയ നിര കോൺഗ്രസ് നേതാക്കളുടെയും അനുഭാവികളുടെയും ഗൂഢാലോചനയുടെ ഫലമായിട്ടായിരുന്നു അന്ന് ജോസ് തെറ്റയിലിനെ എതിരെയുള്ള ഈ ആരോപണം. കോടതി അദ്ദേഹത്തെ വെറുതെ വിട്ടു. പക്ഷേ ആ ഇരയായ സ്ത്രീക്ക്, അവർ കോൺഗ്രസുകാർ ചതിയിൽപ്പെടുത്തിയ സ്ത്രീക്ക് ഇപ്പോഴും കൊടുക്കാനുള്ള ബാക്കി പൈസ കൊടുത്തിട്ടില്ല. അതിനു വേണ്ടിയിട്ട് കോൺഗ്രസ് നേതാക്കന്മാരുടെ പുറകെ നടക്കുന്നതിന്റെ, അവരെ ഫോൺ വിളിച്ച് പരാതി പറയുന്നതിന്റെ ഫോൺ റെക്കോർഡുകളാണ് പുറത്തു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ കുഞ്ഞാലിക്കുട്ടിയുടെ വിശ്വസ്തനും ബന്ധുവുമായ മൊയ്തീനിക്കായുടെ ഒന്നാം ഭാഗമായിട്ടുള്ള വോയിസ് റെക്കോർഡ് പുറത്തുവിട്ടിരുന്നു. അതിന്റെ ബാക്കി ഭാഗമാണ് ഇപ്പോൾ ഞാൻ പുറത്തുവിടുന്നത്. കേൾക്കുക.
എന്റെ ഇന്ന് ഈ സാധനം എങ്ങനെ മേടിച്ചെടുക്കാൻ പറ്റും? നമ്മുടെ ഈ കാശ് പെട്ടുപോയല്ലോ. അപ്പൊ ഇത് നമുക്ക് കുഞ്ഞാലിക്കുട്ടി സാഹിബായിട്ട് ഇടപെട്ടിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുമോ? ഇക്ക് ഇതിനകത്ത് ഇടപെട്ടേ കാര്യം നടക്കും.
അവര് സംഭവം ശരിയാ, ഞാൻ പറഞ്ഞു ശ്രദ്ധിക്കാം. ഏഹ് ഇത് ഇത്ര പത്ത് വർഷത്തിന്റെ അടുത്തായി, എനിക്ക് ഓർമ്മ ഉണ്ടല്ലോ.
ആ ആ പത്തല്ല പതിനൊന്ന് വർഷത്തായി നമ്മളൊരു മുഖ്യമന്ത്രിയുടെ മന്ത്രിസഭ നിലനിർത്തിയിട്ട് ഇവർ ഈ വക തെണ്ടിത്തരാണോ നമ്മുടെ അടുത്ത് കാണിക്കേണ്ടത്?
ആ, അതെ അതെ. പക്ഷെ അതിൽ എന്താണ് നമ്മൾ അന്ന് പറഞ്ഞു, മൂപ്പരന്ന് പറഞ്ഞു, മൂപ്പരന്ന് പറഞ്ഞ എനിക്ക് വളരെ കൃത്യം അന്ന് പറഞ്ഞു.
ആരാ? കുഞ്ഞാലിക്കുട്ടി സാറാ? കുഞ്ഞാലിക്കുട്ടി സാറാ എന്ത് പറഞ്ഞു?
ആ മൂപ്പരന്ന് എത്തിച്ചാളോട് എത്തിച്ചില്ല, മൂപ്പരോട് വാങ്ങിച്ചു തരാറുണ്ട്. എനിക്ക് സൗകര്യം ചെറുതായി ചെയ്തെന്നില്ലേ?
അല്ല, എത്തിച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇല്ല, എത്തിച്ചു തന്നിട്ടില്ലല്ലോ. നമുക്കൊരു പൈസ കിട്ടിയിട്ടില്ലല്ലോ.
അതല്ല, കാണാൻ വേണ്ടി മൂപ്പരോട് പറയാൻ വേണ്ടി പൈസന്റെ പറയണത് ഞാൻ.
ആ
അന്നെന്താ മൂപ്പരിതിൽ പറഞ്ഞപ്പോ ഉമ്മൻചാണ്ടി സാറിനോട് പറയിച്ചില്ലെന്ന് നമ്മളെന്തോ എനിക്ക് ഓർമ്മ കിട്ടണില്ല.
ഉമ്മ അല്ല, ഞാൻ പറയട്ടെ, ഈ കുഞ്ഞാലിക്കുട്ടി സാറാന്ന് ഉമ്മൻചാണ്ടി സാറായിട്ട് സംസാരിച്ചു, ബെന്നി ബെഹനാനായിട്ട് സംസാരിച്ചു എന്നൊക്കെ ഇക്ക വിളിച്ചപ്പോ പറഞ്ഞല്ലോ.
അതെ അതെ അതെ. അന്ന്
ആ അന്ന് അതായത് പതിനൊന്ന് പന്ത്രണ്ട് വർഷത്തോളായി ഇത്രയും ഒരു മര്യാദകേട് കാണിക്കാമോ ഇക്ക? നമ്മൾ എത്ര നാളായി ഇവരുടെ പിന്നാലെ നടക്കണം.
ഒരിക്കലും കാണിക്കാൻ പാടില്ല.
അന്ന് ബെന്നി ബെഹനാൻ പൈസ തരില്ല എന്ന് പറയല്ലേ, അയാളുടെ വീട്ടിലും ഓഫീസിലും തിരുവനന്തപുരത്തായിട്ട് അയാൾ എത്രയോ പ്രാവശ്യം എന്നെ നടത്തിയെന്നറിയോ? ഇന്ന് തരാം നാളെ തരാം, ചെല്ലുമ്പോൾ അവിടെ ചായയും തരും. അയാളുടെ ഭാര്യ മറ്റേ ആ ഷേർലിയില്ലേ, പുള്ളിക്കാരത്തി ചായയും തരും, ചോറും തരും, ഭക്ഷണവും തന്നു വിടും. പക്ഷെ അതങ്ങനെ വിട്ടിട്ട് എന്താ കാര്യമുള്ളത്? നമ്മുടെ കാര്യത്തിൽ തീരുമാനമാക്കേണ്ടത്. ഇക്കൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളൊരു പെൺകുട്ടീനെ പെരുവഴിയിലാക്കിയിട്ടാണ് ഭരണം നിലനിർത്തി ഒരു പെൺകുട്ടീനെ പെരുവഴിയിലാക്കി ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചു. എന്നിട്ട് ഇവർ എം പി ആയി മത്സരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ കഴിഞ്ഞ ഇലക്ഷന് ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് നിന്നു.
അതെ, അത് ഇവിടെ അല്ലേ, എവിടെ സി പി എമ്മിന്റെ അവിടെ അല്ലേ എന്ന്?
ആ സി പി എം മുഹമ്മദിന്റെ അവിടെ അന്ന് അയാൾ ഇടപെട്ട് അവിടെ നിന്നു. എന്നിട്ട് അത് നടന്നില്ല. അയാൾ വന്ന് പിന്നെ ആ ബെന്നി ബെഹനാനെതിരെ ചാലക്കുടിയിൽ നിന്നു.
പിന്നെ പിന്നെ ഇവിടെ നിന്ന് ബെന്നിബെഹനാനെതിരെ നിന്നോ?
അപ്പോൾ പറഞ്ഞു മറ്റേ ആ ജോണി നെല്ലൂരൊക്കെ ഇടപെട്ട് പറഞ്ഞു പ്രശ്നം ഉണ്ടാക്കണ്ട, പൈസ മേടിച്ചു തരാം. പി ജെ ജോയൊക്കെ ഇടപെട്ടിട്ട് പറഞ്ഞു പൈസ മേടിച്ചു തരാം, പ്രശ്നം ഉണ്ടാക്കണ്ട, നോബി ഇപ്പോൾ പ്രശ്നം ഉണ്ടാക്കരുത്, ഞങ്ങൾ ധാരണയിലായിട്ടുണ്ട് എല്ലാവരും കൂടി, ഉമ്മൻചാണ്ടി സാറ് കൊടുത്തു കിട്ടുമെന്ന് അറിയാം, ബെന്നി ബെഹനാൻ്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് അറിയാം, അപ്പോൾ അത് തന്നോളാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ ഒരു വിവരമില്ലേക്കാ. പിന്നെ ഞാൻ പിന്നാലെ നടക്കുന്നതല്ലാതെ യാതൊരു തീരുമാനം ഇതിനായിട്ടില്ല. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യാ? കുഞ്ഞാലിക്കുട്ടി സാറ് തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ കുഞ്ഞാലിക്കുട്ടി സാറ് തന്നെ ഇടപെട്ട് കഴിഞ്ഞാൽ ബെന്നി ബെഹനാൻ പൈസ എടുത്തു വയ്ക്കും.
അവരൊക്കെ വലിയ വലിയ ആൾക്കാർ.
കാരണം എനിക്ക് തരാനുള്ള പൈസ ഇല്ല. പതിനഞ്ച് കോടി രൂപ പാർട്ടി ഫണ്ടിൽ നിന്നാണ് ഉമ്മൻചാണ്ടി സാർ കൊടുത്തത്. എൻ്റെ അടുത്ത് പറഞ്ഞത് ക്ലിഫ് ഹൗസിൽ വെച്ച് പതിനഞ്ച് കോടി രൂപ ഈ പേ ആ ഈ ഈ ഈ പേരും പറഞ്ഞ് ബെന്നി ബെഹനാൻ മേടിച്ചെന്ന് പറഞ്ഞ് അത് എൻ്റെ അടുത്ത് നാല് മഫ്തിയിൽ നാല് പോലീസുകാർ ഫ്ലാറ്റിൽ വന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ക്ലിഫ് ഹൗസിൽ ചെല്ലാൻ പറഞ്ഞ്.
പതിനഞ്ച് പതിനഞ്ച് കോടിയോ?
അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറഞ്ഞു ഇങ്ങനെ പതിനഞ്ച് കോടി രൂപ ഇങ്ങനെ ബെന്നി ബെഹനാൻ കൊടുത്തിട്ടുണ്ട്, മോൾ അവിടെ ചെന്ന് പൈസ വാങ്ങിച്ചോളാൻ പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞു അടുത്ത ദിവസം വായോ എന്ന് പറഞ്ഞു. അടുത്ത ദിവസം ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ അന്നുണ്ടായ എല്ലാ ബ്രോക്കർമാരും അവിടെ ഉണ്ട്. ഈ കൊപ്പത്തെ സുന്ദരവും മറ്റേ മാലിക് പെണ്ണ് എല്ലാവരും ഉണ്ട്, ചിന്നൻ ബാബു ഒക്കെ ഉണ്ട്. എന്നിട്ട് അന്ന് കുറച്ച് പൈസ തന്നു. പിന്നെ അടുത്ത ദിവസം വരാൻ പറഞ്ഞു. അതിന് ഇത് പറയാൻ വേണ്ടി ഞാൻ പുതുപ്പള്ളി ചെന്നു. ഉമ്മൻചാണ്ടി സാറുണ്ടായി, ഭാര്യ ഉണ്ടായി, മറ്റേ ചാണ്ടി ഉമ്മനൊക്കെ അവിടെ ഉണ്ടായി. അപ്പോൾ മറ്റേ ഇങ്ങേരെ വിളിച്ചിട്ട് ബെന്നി ബെഹനാനെ വിളിച്ച് ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞു, എടോ തെറ്റേൽ ചെയ്തേക്കാനും വലിയ ചെറ്റത്തര ആ കുട്ടിയോട് ചെയ്താൽ ആ കുട്ടിയുടെ പൈസ കൊടുക്കണമെന്ന് പറഞ്ഞു.
ഓ, അപ്പൊ സത്യത്തിൽ അയാളുടെ നീതിയില്ലേ? ഞാൻ എന്നോട് പറയാം, ഞാൻ പഠിത്ത് ഞാൻ ആ മഹാന്റെ കല്ലറയിൽ പോയിരുന്നു.
ആ ആ ഉവ്വ.
അപ്പൊ അയാളൊരു നീതിമാൻ തന്നെയല്ലേ ഒരർത്ഥത്തിൽ നമ്മൾ നോക്കുമ്പോ?
ഒരർത്ഥത്തിൽ അയാൾ ബെന്നി ബെഹനാൻ എനിക്ക് തരാനുള്ള പൈസ കംപ്ലീറ്റ് കൊടുത്തു. പക്ഷെ ഇയാൾ ചെറ്റത്തരം കാണിച്ച് ഇയാൾ തന്നില്ല.
അല്ലേ? അയാള് അയാൾ ഉമ്മൻചാണ്ടി സാർ വളരെ നീതിമാനല്ലേ ആ കാര്യത്തില്?
നീതിമാനാണ് ആ കാര്യത്തിൽ പുള്ളി ഡീസെന്റാ. പുള്ളി കൊടുക്കാന്ന് പറഞ്ഞ പൈസ പുള്ളി ബെന്നിനെ ഏൽപ്പിച്ചു. ബെന്നി തരാണ്ട് നമ്മളിട്ട് ചിട്ടിച്ച് ചിട്ടിച്ച് നാളെ ഇത് വരിക ഈ കായ് എന്ത് ചെയ്യാനാ? ഞാൻ ഞാൻ എന്തായാലും ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം, ഇപ്പോൾ വിളിക്കാം. വേറൊരു കോൾ ഉണ്ട്, ഇപ്പോൾ വിളിക്കാം.
ആയിട്ടുള്ള പേപ്പറുകൾ
ആ ഉവ്വ, അന്നത്തെ പേപ്പറുകൾ ഉവ്വ ഉവ്വ
അത് രണ്ട് സെറ്റ് റെഡിയാക്കി വെച്ചോണ്ട് കേട്ടോ.
ആ ഉവ്വ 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 ഉവ്വ.
എന്തായാലും കിട്ടാന്ന് ഈ പറഞ്ഞ അതിന് പൊട്ടുന്ന അല്ലാണ്ട് നമ്മൾ പറയാം.
അതെ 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 അതെ.
നമ്മൾ സാറിനോട് ഇപ്പൊ ഞാൻ സംസാരിച്ചിട്ടുണ്ട്.
ആരോടാ? കുഞ്ഞാലിക്കുട്ടി സാറിനോടോ?
അല്ലല്ല, ഒരു നമ്മളെ റിട്ടയർഡ് ഡി എസ് പി സാറാണ് അന്നത്തെ.
ആ ആ ഓക്കെ. ഏതാ മറ്റേ വർഗീസ് സാറാണോ ഇരിങ്ങാലക്കുട അന്ന് ഇടപെട്ടത്?
അല്ലല്ലല്ല, ആരോഗ്യ സാർ നിനക്ക് അനുകൂലമായിട്ടല്ലേ സംസാരിച്ചെന്ന്?
വർഗീസ് സാർ എനിക്ക് അനുകൂലമായിട്ടാണോ സംസാരിച്ചത്?
ആ, പിന്നെ നമ്മളെ പ്രശോഭ് സാറും സംസാരിച്ചു അല്ലേ?
ആ പ്രശോഭ് സാർ അനുകൂലമായിട്ട് സംസാരിച്ചു. ആ കുട്ടിയുടെ പൈസ എന്തായാലും കൊടുക്കണം എന്ന് പറഞ്ഞു.
അതെ. ആ, ഇത് നമുക്ക് നേരിട്ട് പറയാം, ഫോൺ കൂടി പറയണത് വലിയ റിസ്ക് ആണ്. നമുക്ക് നേരിട്ട് പറയാം. ഞാൻ പേപ്പർ റെഡിയാക്കി വെച്ചോ, ഞാൻ ആരെ പേരൊന്നും പറയണില്ല
ആ ഉവ്വ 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 ഉവ്വ
കേട്ടോ. അപ്പൊ അതിനുള്ള കാര്യങ്ങൾ ചെയ്യാം. പിന്നെ ഒന്ന് ഇല്ലീഗലായിട്ട് രണ്ട് മൂന്ന് പരിപാടി ഉണ്ടായി, ഞാൻ പറഞ്ഞുതരാം. ഉം.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
ഏതായാലും വിളിച്ചല്ലോ, സന്തോഷം. വിളിക്കാതെ ഇരുന്നോണ്ട് നമ്മൾ വിചാരിച്ചു നമ്മളോട് തെറ്റാണ്. അവരെ പോലെ നമ്മളോട് ഞാൻ തന്നെ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ലല്ലോ.
അതല്ല, നമുക്കേ നമ്മളുടെ ഈ കാര്യം സെറ്റിൽ ആവാത്ത കാരണം നമ്മൾ വളരെ മാനസിക വിഷമത്തിലാണ്. അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരിക്കണത്.
അതുണ്ടാവും, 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 അതുണ്ടാവും.
എല്ലാ പേപ്പേഴ്സുകളും അടിമുടി പേപ്പേഴ്സുകളെല്ലാം ഫോട്ടോ കോപ്പി രണ്ട് സെറ്റ് റെഡിയാക്കി വെച്ചോ. ഇരുപത്തിനാലാം തീയതിയാണ് ഇലക്ഷൻ. അതിൻ്റെ മുന്നേ നമുക്ക് അവരോട് കണ്ടിട്ട് പറയണം. അല്ലെങ്കിൽ അതിൻ്റെ വിഷമം വരും എന്നുള്ളൊരു തോന്നൽ തോന്നിയാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും. എന്നുള്ള തീരുമാനം എടുക്കാം കേട്ടോ.
മരിച്ചുപോയ ഒരു മനുഷ്യനെക്കുറിച്ച് അദ്ദേഹം ചെയ്തതാണെങ്കിൽ കൂടി മോശത്തരങ്ങൾ പറയാൻ പാടില്ല എന്നുള്ളതാണ്. പക്ഷേ കേരള രാഷ്ട്രീയത്തിൽ വിശുദ്ധനാക്കപ്പെട്ട ഉമ്മൻചാണ്ടി നീതിമാനാണെന്ന് മൊയ്തീനിക്ക പറയുമ്പോൾ മൊയ്തീനിക്കായോട് ചോദിക്കാനുള്ളത്, ഭരണം നിലനിർത്തുന്നതിന് വേണ്ടി ഒരു പാവപ്പെട്ട പെൺകുട്ടിയുടെ മാനത്തിന് വില പറഞ്ഞ ഒരു മനുഷ്യൻ, അത് ആരും ആയിക്കൊള്ളട്ടെ, എങ്ങനെയാണ് മാന്യനാകുന്നത്, വിശുദ്ധനാകുന്നത്, നീതിമാനാകുന്നത്? മലയാളികളെ നിങ്ങൾ സ്വയം വിലയിരുത്തുക, ഈ കോൺഗ്രസ്സുകാരെന്തേ ഇങ്ങനെയായിപ്പോയത് എന്ന്. ഇതിന്റെ ബാക്കി ഭാഗം ഇൻഷാ അള്ളാ നാളെ രാവിലെ പുറത്തുവിടുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് വീണ്ടുമുണ്ട് അങ്കമാലിയിലെ മുൻ എം എൽ എ ജോയിയോട് പരാതി പറയുന്നത്, ജോയി ബെന്നി ബെഹനാനോട് സംസാരിച്ചതിന് ശേഷം ഈ യുവതിയുമായി സംസാരിക്കുന്നത്, അൻവർ സാദത്ത് എം എൽ എയോട് പരാതി പറയുന്ന നിരവധി ക്ലിപ്പുകളുണ്ട്. അതെല്ലാം ഓരോന്നായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതാണ്.